അപ്പോൾ ചങ്കളെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ട് കൂടെ കൂടെ വന്ന് പറയും കുറേ ദിവസമായി കുറേ ദിവസമായി. നമ്മൾ ഈ ഭാഗത്ത് ഇത്രയും നാളും പിന്നെ പച്ചക്കറി ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് വാഴയാണ്, റോബസ്റ്റ് വാഴ. ഇന്നാണ് നമ്മളിപ്പോൾ ഒരു വെണ്ടയ്ക്കുള്ള ഒരുക്കുക. വെണ്ട മാത്രമല്ല, വെണ്ടയുടെ ഇടയിൽ കൂടെ കുറച്ച് ചീരയും കൂടെ ഒക്കെ വാരി ഇടാന്ന് വിചാരിക്കുന്നു. ആട്ടുംപുഴൊക്കെ ഇട്ട് ആദ്യമേ നേരത്തെ ഒരു കിള കിളച്ചതാണ്. കിളച്ചിട്ട് ഇന്നിപ്പോൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അർജൻറ്റ് നമ്മൾ ഇവിടെ ഒരു വേലിയിട്ട് വെച്ചു കേട്ടോ. ഇവിടെ ആദ്യമേ കിടന്നാൽ ഈ ഒരു പണയ്ക്ക് നമുക്ക് ലാടൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പുല്ലും പുല്ലും ഒക്കെ ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു മറപ്പ് മറച്ചേ പറ്റൂ. മറയ്ക്കണമെന്ന് പറഞ്ഞാൽ വലയൊന്നും ഇന്നലെയും കട്ടെന്നാണ്ട് അരുൺ ഇട്ടേക്കുന്ന കണ്ടൊരു വീഡിയോ നമ്മളിവിടെ അടുത്ത് തന്നെ. പിന്നെ വാഴ 50 എണ്ണം പന്നി കുത്തി തള്ളിയെന്ന് മൂന്നാമത്തെ വളം. കഴിഞ്ഞ ആഴ്ച 50 എണ്ണം തള്ളി, ഈ ആഴ്ച 50 എണ്ണം തള്ളി. ഇതിനൊന്നും വലിയ കാര്യമില്ല. എന്നാലും നമ്മുടെ ഒരു സേഫ്റ്റി ചെറിയൊരു വലയിടിയതാണ്. ഇന്നിപ്പോൾ പോയി വലയും മേടിച്ച് കുറച്ച് കൊന്നക്കമ്പ് മേളിൽ മേലൊരിടത്ത് നമുക്കിവിടെ വണ്ടി എത്തൂല, ഇവിടെ വണ്ടി വരത്തില്ല. അത് വയലായതുകൊണ്ട്, വയൽ മാത്രമല്ല തോടാ, വണ്ടി വരാത്തത് കൊണ്ട് നമ്മൾ മേലിൽ കുറേ കമ്പും വെട്ടി ചുമന്ന് ഇവിടെ കൊണ്ടുവന്നതാണ്ട് കുറച്ച് വല. ഇന്നിപ്പം വല മേടിച്ചുകൊണ്ട് വന്നേ. പന്നിക്ക് ഇരുമ്പേ പ്രശ്നമല്ല, പിന്നെ വല എന്തുവാ. എന്നാലും ഒരു നടവഴിയും കൂടി കേട്ടോ. നടവഴിയും ആണെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് പിന്നെ റബ്ബറിലടിക്കുന്ന ചില്ലിനൊക്കെ കൊല കണ്ടിച്ചുകൊണ്ട് പോയവരുണ്ട്. ഇപ്പോൾ പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ മക്കളെ ഇവിടെ കാണാൻ വല്ലതും ചെയ്താൽ ഇവിടെ ഉള്ളവരടുത്ത് പറയാ, ഉപദ്രവിക്കല്ലേ, വലിയ പാടാ. അങ്ങനെ നമ്മൾ ഇവിടെ ഒരു മറയിടണം. ഈ സൈഡും പാരം തൂണ് കുഴിച്ചിടണം. തൂണ് കുഴിച്ചിടാൻ ആണ്ടോ കമ്പിയും പരയൊക്കെ ആയിട്ടാണ് വന്ന് നമുക്കാണ്ട് ഒരു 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 വേലക്കാരൻ നിൽക്കുന്നു. ഒരു വേലക്കാരൻ വേണം എല്ലായിടത്തും പോയി കിടന്ന് ജോലി ചെയ്യാൻ. ഒരു ദിവസം വന്നാൽ റബ്ബർ വെട്ടൊക്കെ വേലക്കാരെ അങ്ങനെ പോകും. വേറെ രണ്ട് വേലക്കാർ വന്ന് ഒരു ദിവസം ചെയ്ത് പോയി. ഈ മലയാളി ഏറ്റവും കൂടുതൽ ഇപ്പം അന്യ സംസ്ഥാനക്കാരെ ആശ്രയിക്കുന്നത് കറക്റ്റ് സമയത്ത് ജോലിക്ക് പോകും. ഇവിടെ കിടക്കുന്ന ഓരോരുത്തനും ജോലി വേണ്ട. ജോലി വേണ്ടെന്ന് പറഞ്ഞാൽ ഒരു ദിവസം വന്നാൽ പിറ്റേന്നില്ലാന്ന്. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇതിപ്പോൾ 3 തവണ കിളച്ച് കിളച്ച് കിളച്ചിട്ട് ഏകദേശം ഇതിനകത്ത് ഇതിനിപ്പോൾ സ്വർണം കൊണ്ട് ഇത് വിതച്ചാലും നമുക്ക് ആദായം എടുത്താൽ അത് കിട്ടത്തില്ല. 3 പ്രാവശ്യം കിളച്ച് കിളച്ചിട്ടിട്ട് മഴ പെയ്ത് വീണ്ടും കിളയ്ക്കും, വീണ്ടും മഴ പെയ്യും, ഇപ്പോൾ തടയും. അപ്പോൾ ഇത്രയൊക്കെ ആയാലും നമുക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മാന്യമായിട്ട് വരുന്നവർക്ക് എന്തായാലും കൂലികൾ അവർ പറയുന്നതിനെ കൈയുണ്ട്, കുറവൊന്നുമില്ല. നമുക്ക് വയ്യാത്തതിൻ്റെ പേരിൽ ഇപ്പം 2 മാസം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഹോസ്പിറ്റലും അതും ഇതുമൊക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ട് പിന്നെ നമ്മളെ കൊണ്ട് കുനിയാനും നൂറാൻ വലിയ പാടായതുകൊണ്ടാണ് ഇവരെ അങ്ങോട്ട് നിർത്തും, ആരെങ്കിലും പറഞ്ഞു വിടും, നമ്മളങ്ങോട്ട് പോകും, പിന്നെ പോക്കാം. അപ്പോൾ ഇന്നലെ മുതൽ ഇറങ്ങിയേ പറ്റൂ. കാര്യം പരുവം തെളിഞ്ഞ് കിടന്നിട്ട് നമ്മൾ വല്ലതും ചെയ്തില്ലെങ്കിലോ. അങ്ങനെ ഇന്നിപ്പം നാട്ടെ ഇവിടെ വേലിയിടാൻ വേണ്ടിയിട്ട് ഇച്ചിരി കമ്പും കഴയൊക്കെ കൊണ്ടുവന്ന് ഇപ്പം അവൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവന് ഇവിടെ കമ്പ് കുഴിച്ചിടണമെങ്കിലും കഴയിടണമെങ്കിലും വലയിടണമെങ്കിലും ഒക്കെ നമ്മൾ കൂട്ടിന് സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഉദ്ദേശം കുറച്ച് വെണ്ടയും കുറച്ച് ചീരയും കൂടെ വാരിയിടാമെന്നാണ്. നമ്മൾ മേളി ഒരു വീഡിയോ എടുക്കാം, അവിടെ എടുത്തിട്ടില്ല. അത് ഇതുപോലെ ഇവർ വന്ന് ചെയ്തതാണ്. മേളി നമ്മൾ പടവലവും നട്ടിട്ടുണ്ട് പടവലത്തിൻ്റെ ഇടയ്ക്ക്, അത് പന്തലുള്ളത് കൊണ്ടാണ്. പടവലവും നട്ടിട്ടുണ്ട് പടവലത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചീരയും മാറ്റിയിട്ടുണ്ട്, അത് കിളിച്ചു തുടങ്ങി. അപ്പോൾ ഇതിനും കൂടി ഇടാന്നാ.
ഇപ്പോൾ പിന്നെ എന്നിട്ട് കണ്ട പോയി വലയൊക്കെ മേടിച്ചോണ്ട് വന്ന്, വലയും മേടിച്ചോണ്ട് വന്ന്, ഞങ്ങൾക്ക് കാപ്പിയും മേടിച്ചോണ്ട് വന്നപ്പം കാമറാമായി കാമറ ആരെങ്കിലും പിടിക്കാൻ വേണ്ടേ? കാമറാമാൻ ഇന്നിപ്പം പനിയായിട്ട് ആശുപത്രിയിൽ പോയില്ല. കാമറാമാനെയും കൊണ്ട് വീട്ടിൽ പോയി, കാമറാമാനെ വീട്ടിൽ പോയി എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഫോണ് തിരക്കുന്നു. കാമറാമാൻ റെഡി ആയപ്പോഴത്തേക്ക് ഫോണില്ല. ഫോണ് നമ്മൾ വല മേടിച്ച കടയിൽ വെച്ച് മറന്നിട്ടിഞ്ഞ് പോകുന്നു. അപ്പോൾ കാമറാമാന്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ പനി പിടിച്ച് വീട്ടിൽ കിടന്ന് ഇന്നലെ രാത്രിയിൽ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയിട്ടു. കാമറാമാന് നാളെ മുതൽ ഞാനൊക്കെ എന്താ പറഞ്ഞ, ഞാൻ പഠിച്ച സ്കൂൾ നമുക്കതൊരു കാര്യവും കൂടെ എന്താ RVയിലോട്ട് എൻ്റെ മോൾ ഇവിടുന്ന് പരിപാടിക്ക് പോകുന്നു. നാളെ മുതൽ 3 ദിവസമോ 4 ദിവസം കണ്ട പാട്ടം കണ്ട ഇയാൾക്ക് എവിടെയെങ്കിലും ഏത് പരിപാടിക്കും പങ്കെടുക്കും. നിങ്ങൾ കണ്ടില്ലേ ട്രോഫിയൊക്കെ അത് കഴിഞ്ഞിട്ടോ എത്രയോ കിട്ടിയത് വീട്ടിൽ കൊണ്ടുവച്ചേക്കുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ഇയാൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടിയെന്ന് കണ്ട തലേന്ന് 2 ദിവസത്തിന് മുമ്പേ ഒരു പനി അടിക്കും. അതെല്ലാ പ്രാവശ്യവും സ്ഥിരമുള്ളതാണ്. ഇപ്രാവശ്യം സ്പെഷ്യലാണെന്ന് തോന്നുന്നു. ടീച്ചർമാരൊക്കെ ഇന്നലെ ടീച്ചർമാർ ഞാൻ വീട്ടിൽ കയറി പോകുമ്പോൾ സന്ധ്യയായി, രാത്രിയായി. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ടീച്ചർമാരെ വിളി കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇയാൾക്ക് പനിയെന്ന്. അങ്ങനെ എന്നാലും രാത്രി ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയിട്ട് വന്ന് പിന്നെ അപ്പോൾ സ്പെഷ്യൽ ടീച്ചർമാരെയൊക്കെ പാട്ടിനും കണ്ടൊക്കെ വെച്ച് വരെ പഠിപ്പിക്കുക. അപ്പോൾ സ്കൂളിലേക്കൊരു എന്താ പറയുന്ന ഒരു മുതൽക്കൂട്ടെന്നുള്ള ചിന്തയിലാണ് അവരും. അപ്പോൾ അത് വലിയ കാര്യം. അപ്പോൾ അതുകൊണ്ട് കാമറാമൻ പനിയാണ്. ഞാൻ പറഞ്ഞു വീട്ടിൽ പോകുമ്പോൾ കിടക്കുക, അവിടെ കിടക്കണ്ട, എണീറ്റ് വാന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇന്നത്തെ വിശേഷമല്ല, നമ്മളെന്തായാലും ഒക്കെ എങ്ങനെയെങ്കിലും എന്തും വലിഞ്ഞെങ്കിലും നമ്മൾ ഇവിടുത്തെ പരിപാടികളൊന്ന് തീർത്തിട്ടേ ഇന്ന് ഇതിനകത്ത് വിത്തിടാൻ പറ്റും. ഒരു വല വലിച്ച് ഒരു വേലി കെട്ടി അതൊക്കെ പിന്നീട് അടുത്ത വീഡിയോ കഴിച്ചാൽ നമ്മൾ വല്ലതും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഓക്കെ.